Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എടവണ്ണപ്പാറ എളമരം റോഡിലെ സ്പാർക്ക് കളക്ഷനിലാണ്. എടവണ്ണപ്പാറ നഗരവികസനത്തിൻ്റെ ഭാഗമായി ഇവിടെ ബിൽഡിങ്ങുകൾ പൊളിച്ചു നീക്കാൻ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി സ്പാർക്ക് കളക്ഷനിൽ വൻ വിലക്കുറവിലാണ് വസ്ത്രങ്ങൾ വിറ്റഴിക്കപ്പെടുന്നത്. ഇതിൻ്റെ വിശേഷങ്ങളാണ് Shabdham News പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നത്.
ഇപ്പോൾ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് പിന്നെ ബിൽഡിംഗ് പൊളി പൊളിക്കുന്നതനുബന്ധിച്ച് നമ്മൾ ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ ഇട്ടിട്ടാണ്. ഏ- ഏത് ഏത് ഐറ്റംസ് എടുത്താലും പകുതിയിലും താഴെയുള്ള വിലക്കുറവിലാണ് എല്ലാ പ്രൊഡക്റ്റുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പകുതി വില, അതിന് താഴേക്കൊക്കെ നല്ല വിലക്കുറവിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ലേഡീസിൻ്റെ ത്രീ പീസ് ചുരിദാർ സെറ്റുകളാണുള്ളത്. നല്ല ഫ്രഷ് പീസാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറൊക്കെ വില വരുന്ന സാധനങ്ങളാണ് നമ്മൾ കൊടുത്തുകൊണ്ട്, അതൊക്കെ പകുതി വിലക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് മാർക്കറ്റിൽ കിട്ടാവുന്നതിലും ഏറ്റവും വിലക്കുറവാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാം ഫ്രഷ് പീസുകളാണ് എല്ലാം ഉള്ളത്. അതേപോലെ ലേഡീസിൻ്റെ ത്രീ പീസ് സെറ്റ്, അതിൻ്റെ കൂടെ ടോപ്പുകൾ, അതേപോലെ നമ്മുടെ ഷാളുകൾ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ ഈ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതെല്ലാം അത്ഭുതമായിട്ടുള്ള വിലക്കുറവിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലേഡീസിൻ്റെ മോഡേൺ ടോപ്പുകൾ, ടീ ഷർട്ടുകൾ, കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റമ്പത് രൂപ ഈ റേഞ്ചിലൊക്കെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല വിലയുള്ള സാധനങ്ങളാണ്. എല്ലാം പകുതി വിലയിലും താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ ഈ കാണിക്കുന്നതെല്ലാം ഇപ്പോൾ ലേഡീസിൻ്റെ മോഡേൺ ടോപ്പുകളാണ്. ഷോർട്ട് ടോപ്പുകളുണ്ട്, മോഡേൺ ടോപ്പ് ഉണ്ട്, ടീ ഷർട്ട്സ് ഉണ്ട്, അതുമാതിരി കോട്ട് സെറ്റുകളുണ്ട്. ഇങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ട്. എല്ലാം പകുതിയിൽ അത്ഭുതകരമായ വിലക്കുറവിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അപ്പോൾ പകുതി വില പോലും ഇതിന് വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മുതലെടുത്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇത് കാര്യമായിരിക്കും ഉണ്ടാവുക. കാരണം അത്രയും വിലക്കുറവിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഡിസ്കൗണ്ട് സെയിൽ വേറെ ഷോപ്പുകൾ ഇട്ടില്ല, നമ്മളാണ് ഫസ്റ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും വിലക്കുറവിൽ ഈ സാധനങ്ങളെല്ലാം കിട്ടും. എല്ലാവരും വിസിറ്റ് ചെയ്യുക. ഇത് നല്ല ക്വാളിറ്റിയുള്ള മോഡേൺ ടോപ്പുകളാണ്. ഇപ്പം നേരത്തെ കാണിച്ച അതിൻ്റെ ബാലൻസ് ഉള്ളതാണ്. ഷോർട്ട് ടോപ്പുകൾ, മോഡേൺ ടോപ്പുകൾ എല്ലാം അടങ്ങിയ കളക്ഷൻസാണ് ഇപ്പോൾ ഈ കാണി കാണുന്നത്. ഇതെല്ലാം വളരെ ചെറിയ വിലക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അത് തന്നെയാണ്. ഈ ഫിറ്റിങ്സ് കാണുന്ന എല്ലാം അത് തന്നെയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ ഫിറ്റിങ്സിലെല്ലാം ഇട്ടേക്കുന്നത് കൂടാതെ വേറെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ വന്ന് പിന്നെ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ സൈസ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഉള്ളൊരു സമയമാണ്. ജെൻസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകളാണ് ഇതെല്ലാം. ഏഹ് ഇതൊക്കെ നല്ല ആയിരത്തിന് മുകളിലും ഒക്കെ വില വരുന്ന സ്റ്റോക്കുകളാണ്. ഇതെല്ലാം നമ്മൾ പകുതി വില അതിലും കുറച്ചിട്ടൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പകുതി വിലയിലും താഴെയാണ് കൊടുക്കുന്നത്. ഹോൾസെയിൽ റേറ്റിലും താഴെ എന്ന് തന്നെ പറയാം. അത്രയും നല്ല ഷർട്ടുകളാണ്. ഇപ്പോൾ സൈസുകൾ കളക്ഷൻസിൽ സൈസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതേപോലെ jeans, baggy jeans, normal jeans ഇതെല്ലാം നമ്മൾ വളരെ തുച്ഛമായ വിലക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ജെൻസിൻ്റെ ആണ്. ബോയ്സിൻ്റെ ജീൻസ് കാര്യങ്ങളുണ്ട്, പിന്നെ ബോയ്സിൻ്റെ ബാഗി ഉണ്ട്. ഇതെല്ലാം പകുതിയിലും കുറഞ്ഞ വിലക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജെൻസിൻ്റെ ഹാഫ് കൈ ഷർട്ടുകളാണ്. അതേപോലെ മോഡേൺ മോഡലായിട്ടുള്ള ഷർട്ടുകളുണ്ട്. ഈ ഭാഗം കംപ്ലീറ്റ് ഫിറ്റിങ്സിൽ വരുന്നതെല്ലാം അത് തന്നെയാണ്. ബാലൻസ് കളക്ഷൻ വേറെ ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ സൈസുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതെല്ലാം വളരെ കുറഞ്ഞ വിലയിൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കട പൂർണ്ണമായിട്ടും വിറ്റ് കാലിയാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും വില കുറച്ചിട്ട് കൊടുക്കണം. കസ്റ്റമേഴ്സിന് നല്ല ബെനിഫിറ്റ് ആയിരിക്കും. ഇപ്പോൾ അതുകൊണ്ട് എല്ലാവരും വിസിറ്റ് ചെയ്തോളി. ഇതെല്ലാം കുട്ടികളെ ഗേൾസിൻ്റെ ഉടുപ്പുകളാണ്. ഒരു വയസ്സ് മുതൽ മുകളിലേക്കുള്ളത് ഇവിടുന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ അഞ്ച് വയസ്സ്, ആറ് വയസ്സ്, ഏഴ് വയസ്സ്, എട്ട് വയസ്സ് ഒക്കെ ഉള്ള എല്ലാ ടോ എല്ലാ ഐറ്റം ടോപ്പുകളുണ്ട്. ഇതൊക്കെ വളരെ കുറഞ്ഞ വിലക്കാണ് കൊടുക്കുന്നത്. എറിഞ്ഞു കൊടുക്കാറില്ല, ആ ലെവലിലുള്ള കൊടുക്കലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഉള്ള ഐറ്റംസാണിത്. കുട്ടികൾ അഞ്ച് വയസ്സ്, ആറ് വയസ്സ്, ഏഴ് വയസ്സ് ഒക്കെ ഉള്ള ഇത് ചെറിയ ചെറിയ കുട്ടികളുടെ ഉടുപ്പുകളാണ്. ഇത് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ടീഷർട്ടുകളാണ് ഇതെല്ലാം. ടീഷർട്ടുകൾ സർപ്ലസിൻ്റെ ഉണ്ട്, പിന്നെ ബ്രാൻഡഡ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അറുപത് രൂപ മുതലൊക്കെയുള്ള ടീഷർട്ടുകൾ സ്റ്റാർട്ട് ഉണ്ട്. നല്ല സൂപ്പർ ടീഷർട്ടുകൾ അറുപത് രൂപ മുതൽ മേലോട്ട് ഉള്ള ചെറിയ ചെറിയ വിലകളിലെ നൂറ് രൂപ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വിലകളിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കിഡ്സിൻ്റെത്. ഒരുപാട് സ്റ്റോക്കും നമ്മളെടുത്തിട്ടുണ്ട്. ഇവിടെ ഇടാനുള്ളൊരു പരിമിതി കൊണ്ട് മാത്രമാണ് ഇത്ര വെച്ചിട്ടുള്ളത്. എല്ലാ സ്റ്റോക്കുകളുണ്ട്, ഏത് സൈസ് വേണമെങ്കിൽ കിട്ടും. അത്രയും കളക്ഷൻസാണ് ഇതുള്ളത്. ഇത് ബോയ്സിൻ്റെ ടീഷർട്ടാണ്. ബോയ്സിൻ്റെ ടീഷർട്ടിൻ്റെ പിന്നെ ഫിറ്റിങ്സാണ് ഇത്. ഇതിൽ നിറയെ സാധനങ്ങളുണ്ട്. ഇതേപോലെ ഇനിയും സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്. അത് ഗേൾസിൻ്റെ ചെറിയ ഉടുപ്പുകൾ ഒക്കെയാണ്. ചെറിയ ചെറിയ വിലക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് ക്ലിയർ ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇത്രയും വില കുറച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കസ്റ്റമേഴ്സിന് നല്ല ബെനിഫിറ്റ് ആയിരിക്കും. എല്ലാവരും വിസിറ്റ് ചെയ്യുക. ഇതെല്ലാം വലിയ ജെൻസിൻ്റെ ഡബിൾ മുണ്ടുകളാണ്. സിംഗിൾ മുണ്ട്, ഡബിൾ മുണ്ട്, കോട്ടൺ മുണ്ടുകൾ എല്ലാം എല്ലാ തുണി തരങ്ങളുണ്ട്. ഇതെല്ലാം കുറഞ്ഞ വിലക്ക് കൊടുത്ത് ഒഴിവാക്കണം. എല്ലാം ക്ലിയർ ആക്കാനുള്ള ഒറ്റ ഇതിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ കസവ് മുണ്ട് ഒക്കെ ഉണ്ട്. ചോറ് കൊണ്ടിന് കൊടുക്കാൻ പറ്റിയ മുണ്ടുകൾ, അതേപോലെ ഓണത്തിന് കൊടുക്കാൻ പറ്റിയ ചെറിയ തുണി തുണികളെല്ലാം ഉണ്ട് അതിൽ. അതെല്ലാം കുറേ ചെറിയ ചെറിയ വിലക്ക് കൊടുത്തിട്ട് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് എല്ലാവരും വിസിറ്റ് ചെയ്യുക.